ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ വിചാരിച്ചു ജർമ്മനിയിൽ പലതരം Steuer klasse tax category ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന്. ഇപ്പൊ നമ്മൾ ആദ്യമായിട്ടൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് Steuer klasse eins ആയിരിക്കും, എന്ന് വെച്ചാൽ സിംഗിൾ കാറ്റഗറിയിലുള്ളവർക്ക്. അപ്പൊ അവർക്ക് കുറച്ച് സാധാ രീതിയിൽ മീൻസ് ഇപ്പൊ ഫാമിലി ആണെങ്കിൽ നമ്മൾ ഫാമിലിനെ ഇവിടെ കൊണ്ടുവരുന്നോടം വരെ നമ്മൾ Steuer klasse ഐൻസിലായിരിക്കും. ഇപ്പൊ വൺസ് നമ്മൾ ഫാമിലിനെ ഇവിടെ കൊണ്ടുവന്നെങ്കിൽ നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ് നമ്മളിവിടെ Bürgeramt കൊണ്ടുവന്ന് നമ്മൾ അത് melden ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് Finanzamt നമുക്കത് Steuer klasse നാലിലാക്കാം. എന്ന് വെച്ചാൽ ഫാമിലി ആകുമ്പോൾ Steuer klasse four four. ഇപ്പം രണ്ടുപേരും നൂറ് ശതമാനം ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഈക്വലായിട്ടാണ് ജോലി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഫോർ ഫോറിൽ നിൽക്കുന്നതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഫാമിലിക്കുള്ള Steuer ക്ലാസ്സെയാണ് ഫൈവും ത്രീയും. ഇപ്പം ആരാണ് കൂടുതൽ ശതമാനം ജോലി ചെയ്യുന്നത്? ഇപ്പൊ ജർമ്മനിയിൽ നമുക്ക് പല ടൈപ്പ് പെർസെന്റേജിൽ ജോലി ചെയ്യാൻ പറ്റും. ഇപ്പൊ ഫിഫ്റ്റി പെർസെന്റേജ് ചെയ്യുന്നവരുണ്ടാവും, സിക്സ് മീൻസ് സെവന്റി പെർസെന്റേജ് ജോലി ചെയ്യുന്നവരുണ്ടാവും, ഹൺഡ്രഡ് പെർസെന്റേജ് ജോലി ചെയ്യുന്നവരുണ്ടാവും. അപ്പൊ അങ്ങനെ ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ ഇപ്പം കൂടുതൽ ടൈം ജോലി ചെയ്യുന്നവര് Steuer klasse ത്രീയിലും മീൻസ് ത്രീയിലും, അതുപോലെ കുറവ് ശതമാനം ജോലി ചെയ്യുന്നവരാണെങ്കിൽ Steuer klasse ഫൈവിലും നിൽക്കും. എന്ന് വെച്ചാൽ ഫാമിലി ആവുമ്പം മൊത്തത്തിൽ ആഡ് ചെയ്യുമ്പം എട്ട്, means Steuer klasse four four ആണെങ്കിൽ എട്ട്, അല്ലാന്നുണ്ടെങ്കിൽ Steuer klasse five plus three eight, അങ്ങനെ ഒരു ഇതിലാണ് വരേണ്ടത്. അപ്പം കുറവ് ജോലി ചെയ്യുന്നവർക്ക് ഫൈവിലും കൂടുതൽ ജോലി ചെയ്യുന്നവർ ത്രീയിലും നിൽക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ല തുല്യമായിട്ടാണ് ചെയ്യുന്നെങ്കിൽ ഫോർ ഫോറിൽ നിൽക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അങ്ങനെയല്ല എന്തെങ്കിലും നമ്മൾ തെറ്റായിട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വർഷാവസാനം ഈ Steuer klasse നമ്മൾ Steuer ക്ലിയറും ചെയ്യുമല്ലോ. അന്നേരം അവർ ചെയ്ത് കഴിയുമ്പം അവർ കണക്കുകളെല്ലാം നോക്കി കഴിയുമ്പം ഇപ്പൊ നമ്മൾ കൂടുതലാണ് ഫെഡിങ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, കൂടുതൽ നമുക്ക് സാലറി കിട്ടിയെന്നുണ്ടെങ്കിൽ അവര് നമുക്ക് തിരിച്ചടയ്ക്കാൻ വേണ്ടി പറയും. അങ്ങനെ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന് പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താന്ന് വെച്ചാൽ അവർ രണ്ടുപേരും തുല്യമായിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. മീൻസ് ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെന്റേജാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അവർ Steuer klasse ഇങ്ങനെ ത്രീയും ഫൈവും ആയിരുന്നു, അങ്ങനെയായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തുല്യമായിട്ട് ചെയ്യുമ്പോൾ ഫോർ ഫോർ ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ലാസ്റ്റ് നമ്മൾ Steuer ക്ലിയറും ചെയ്യുമ്പോൾ ചിലപ്പോൾ തിരിച്ചടയ്ക്കേണ്ട കാര്യമായിട്ട് വരും. അതുകൊണ്ട് Steuer klasse തിരഞ്ഞെടുക്കുമ്പോൾ അതും കൂടി ശ്രദ്ധിക്കാൻ നോക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നോടും വരെ ബൈ ബൈ.